എ പി പിയുടെ ആത്മഹത്യയ്ക്ക് കാരണമായ സംഭവങ്ങളെക്കുറിച്ച് സിറ്റിംഗ് ജഡ്ജി അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ പരവൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എസ് ബിന്ദു കൃഷ്ണ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കുടുംബത്തിന് നീതി ലഭിക്കുന്നതുവരെ കോൺഗ്രസ് ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് ബിന്ദു കൃഷ്ണ പറഞ്ഞു.
കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എസ് ബിന്ദു കൃഷ്ണ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കുടുംബത്തിന് നീതി ലഭിക്കുന്നതുവരെ കോൺഗ്രസ് ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് ബിന്ദു കൃഷ്ണ പറഞ്ഞു.
അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കുള്ള സന്ദേശമാണ്, നിങ്ങൾ എസ് കത്തി എന്ന് എഴുതിക്കോണം, നിങ്ങൾ എവിടെയെങ്കിലും കൊല്ലം ആലയിൽ പോയി അല്ലേ ഒരു എസ് കത്തി ഉണ്ടാക്കിക്കോണം എന്നാണ് സന്ദേശം. അതുപോലെയാണ് ഈ കേസ്. ഞാൻ നോക്കിയപ്പം സി പി എമ്മിന്റെ അഭിഭാഷകരെല്ലാം നിരന്ന് നിന്ന് പോസ്റ്റ് ഇടുന്നു. ഈ കേസിൽ രണ്ടുപേരെ കുറ്റക്കാരുള്ളൂ, ഈ കേസിൽ രണ്ടുപേർക്ക് അപ്പുറത്തേക്ക് ആളുണ്ടെന്ന് പറയുന്നവരെല്ലാം കുഴപ്പക്കാരാണ്, ഈ കേസിൽ രണ്ടുപേർക്ക് അപ്പുറം ഉണ്ടെന്ന് പറയുന്നവരെല്ലാം നാ- നാറിയവനെ ചുമന്നാൽ ചുമക്കുന്നവന് നാറു എന്നൊക്കെ പറയുന്നു. ഇവരൊക്കെ അഭിഭാഷക സമൂഹത്തിന് തന്നെ അപമാനമല്ലേ? എന്തിനാ ഭയപ്പെടുന്നത്? ആർക്കെങ്കിലും എതിരെ ആരോപണം ആരെങ്കിലും ഉന്നയിച്ചാൽ അന്വേഷിക്കാനുള്ള സകല സംവിധാനവും ഇവിടെ ഉണ്ടല്ലോ. പോലീസ് അവരെ കയ്യിൽ, നമ്മളെ കയ്യിലല്ലേ? അപ്പൊ പിന്നെ പേടിക്കട്ടെ? പോലീസ് കുഴപ്പം കാണിക്കുന്ന അവർക്ക് പേടിക്കണ്ട. അവരെ രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ ഈ പോലീസ് രക്ഷപ്പെടുത്തി കൊടുക്കും. കാരണം പാർട്ടി ഫാക്ഷൻ പങ്കെടുക്കുന്ന പോലീസാ ഇപ്പൊ കേരളത്തിലെ പോലീസ്. പ്രത്യേകിച്ചും ലാ ആൻഡ് ഓർഡർ ഇരിക്കുന്നവരെയൊക്കെ അങ്ങനെ നോക്കി സെലക്ട് ചെയ്തിരുത്തു.
പരവൂർ ജംഗ്ഷനിൽ നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. കോൺഗ്രസ് ചാത്തന്നൂർ, പരവൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. കോൺഗ്രസ് പരവൂർ ബ്ലോക്ക് പ്രസിഡന്റ് ലതാ മോഹൻദാസ് അധ്യക്ഷയായി. ചാത്തന്നൂർ block Congress committee president Biju Viswarajan, D C C general secretary N Unnikrishnan തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.